നമുക്കിടയിൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു പൈശാചിക പ്രവർത്തനം അതാണ് ഈ വല്ലാത്ത ഒറ്റപ്പെടൽ, വല്ലാത്ത ഏകാന്തതാബോധം, അന്യതാബോധം. അപ്പോൾ ഇവിടെ പറയുകയാണ്, ആ അന്യതാബോധങ്ങളെ മുഴുവൻ, ആ ബോധത്തെ മുഴുവൻ മറികടക്കാനാകുന്ന ഒരു മഹാ ഔഷധമാണ് ഈ ബോ ഈ ഈ ചിന്ത, ഈ വെളിപാട്, ഈ തിരിച്ചറിവ്. എന്താ തിരിച്ചറിവ്? ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ഇത് ബുദ്ധിയിലല്ല ഒരാൾ അറിയേണ്ടത്. ആത്മാവിലൊരു വ്യക്തി ഇത് അറിഞ്ഞു കഴിയുമ്പോൾ, ഈ അന്തസ് ഒരു മനുഷ്യൻ അംഗീകരിച്ച് കഴിയുമ്പോൾ, ഈ സ്റ്റാറ്റസ് ഒരു മനുഷ്യൻ അംഗീകരിച്ച് കഴിയുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ആ ആ ഉറപ്പിൻ്റെ പേരാണ് ധൈര്യം. പിന്നെ അയാളിലേക്ക് വരുന്ന ആ ഒഴുകി വരുന്ന പ്രകാശത്തിൻ്റെ പേരാണ് പ്രത്യാശ. ഒരാൾ ഭയങ്കരമായ ഒരു പ്രത്യാശയിലേക്ക് ഉണരുകയാണ്. അയാൾ പിന്നെ ഇന്നലെ വരെ ലോകത്തെ കണ്ടതുപോലല്ല പിന്നെ കാണുന്നത്.